നമസ്കാരം. I P എല്ലിൽ ഇത്തവണ മികച്ച ഫോമിലാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ഉള്ളത്. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെ പരാജയപ്പെടുത്തിയതോടെ പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തെത്താനും അവർക്ക് സാധിച്ചു. മുംബൈക്കെതിരായ മത്സരത്തിൽ ആർ സി ബിയുടെ പ്രധാന വിജയശില്പി നായകൻ rajat patidar ആയിരുന്നു. മുപ്പത്തിരണ്ട് പന്തുകളിൽ നിന്ന് അറുപത്തിനാല് റൺസാണ് താരം അടിച്ചു കൂട്ടിയത്. കളിയിലെ കേമനും പാട്ടിദാർ തന്നെയാണ്. അതേസമയം മത്സരത്തിൽ ജയിച്ചതിന് പിന്നാലെ R C B നായകൻ രജത് പാട്ടിദാറിന് ഒരു വമ്പൻ തിരിച്ചടി കൂടി കിട്ടിയിരിക്കുകയാണ്. ഓവർ നിരക്കിൽ R C B വരുത്തിയ വീഴ്ചയാണ് അദ്ദേഹത്തിന് പണി വാങ്ങിക്കൊടുത്തിരിക്കുന്നത്. അനുവദിക്കപ്പെട്ട സമയത്ത് ഓവറുകൾ എറിഞ്ഞു തീർക്കാൻ ആർ സി ബിക്ക് സാധിക്കാതെ വന്നതോടെ ടീം നായകനായ പാട്ടിദാറിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് B C C I പിഴയിട്ടത്. ഈ സീസണിൽ ഇതാദ്യമായാണ് R C B over നിരക്കിൽ വീഴ്ച വരുത്തുന്നത്. ഓവർ നിരക്കിലെ വീഴ്ചയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ I P എല്ലിൽ പിഴ ലഭിക്കുന്ന നാലാമത്തെ ക്യാപ്റ്റനാണ് rajat patidar. നേരത്തെ ഹാർദിക് പാണ്ഡ്യ, ഋഷഭ് പന്ത്, റിയാൻ പരാഗ് എന്നിവർക്കും സമാന കാര്യത്തിൽ പിഴ ശിക്ഷ ലഭിച്ചിരുന്നു. അതേസമയം രജത് പാട്ടിദാറിന്റെ ബാറ്റിംഗ് വിസ്ഫോടനമായിരുന്നു മുംബൈ ഇന്ത്യൻസിനെതിരെ കണ്ടത്. മുപ്പത്തിരണ്ട് പന്തിൽ നിന്ന് അഞ്ച് ഫോറുകളും നാല് സിക്സറുകളും അടക്കം അറുപത്തിനാല് റൺസായിരുന്നു അദ്ദേഹം നേടിയത്. മുംബൈ ഇന്ത്യൻസിന്റെ ഹോം ഗ്രൗണ്ടായ വാങ്കഡെയിൽ നടന്ന ഈ പോരാട്ടത്തിലെ പ്ലെയർ ഓഫ് the match പുരസ്കാരവും പാട്ടിദാർ തന്നെ സ്വന്തമാക്കി. നേരത്തെ സീസണിലെ ആദ്യ മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ മുപ്പത്തി ഒന്ന് പന്തിൽ അൻപത്തിരണ്ട് റൺസ് പാട്ടിദാർ നേടിയിരുന്നു. ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടായ ചെപ്പോക്ക് എം എ ചിദംബരം സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിലെ കേമനും പാട്ടിദാർ തന്നെയായിരുന്നു. ഇതോടെ I P എല്ലിലെ ഒരു അപൂർവ നേട്ടവും പാട്ടിദാറിന് സ്വന്തമായി. മുംബൈ ഇന്ത്യൻസിനെതിരെ വാങ്കഡെയിലും ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ചെപ്പോക്കിലും പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടുന്ന ആദ്യ ക്യാപ്റ്റൻ എന്ന റെക്കോർഡാണ് പാട്ടിദാർ സ്വന്തമാക്കിയത്. എന്തായാലും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ഇപ്പോൾ പഴയ പോലെയല്ല. കഴിഞ്ഞ സീസണുകളിൽ തോൽവികളോടെയാണ് തുടങ്ങിയത് എങ്കിൽ ഇവിടെ ജയത്തോടെയാണ് അവർ മത്സരം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L സീസണിൽ സജീവമായിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഇന്നലെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരെ കളിച്ച മുംബൈ ഇന്ത്യൻസ് ആകട്ടെ തുടർ തോൽവികളുമായി ആശങ്കപ്പെട്ടിരിക്കുകയാണ്. ഇനി മുംബൈയുടെ പ്ലേ ഓഫ് സാധ്യതകൾ പോലും മങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്. ഈ ഒരു I P എല്ലിൽ കൂടി മുംബൈ നിറം മങ്ങിയാൽ ടീം പുനർഘടന നടത്തുന്ന കാര്യമടക്കം ചർച്ചകളിൽ വരും. ഏതായാലും ഇപ്പോൾ പാട്ടിദാർ ക്യാപ്റ്റനായതിനു ശേഷം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് അത്ര മോശം സമയമെല്ലാം മാറി നല്ല സമയത്തിലേക്ക് തിരിച്ചു വന്നു എന്നുണ്ടെങ്കിൽ പറയാം. മാത്രമല്ല, ഈ സീസണിൽ കപ്പ് പ്രതീക്ഷിക്കുന്ന ടീമുകളിൽ ഏറ്റവും മുൻപന്തിയിൽ തന്നെയാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ഉള്ളത്.